നമ്മളെല്ലാവരും തന്നെ പലതരത്തിലുള്ള സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന വസ്തുക്കളെ ആശ്രയിക്കാറുണ്ട്. സുന്ദരന്മാരും സുന്ദരികളുമായി ഇരിക്കുക എന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യവുമാണ്. എന്നാൽ ഇപ്പോൾ പല സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന വസ്തുക്കളിലും അമിതമായ മെർക്കുറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാണ് ജാഗ്രത പാലിക്കേണ്ടത്. ഈ അമിതമായ മെർക്കുറിയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുമുണ്ട്. ചർമ്മത്തിന് വളരെയധികം ദോഷമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ ജാഗ്രത പുലർത്തേണ്ടത് എന്ന് നമുക്ക് ഒരാളോട് ചോദിച്ചറിയാം. എന്നോടൊപ്പം ഇപ്പോഴുള്ളത് മുപ്പത് വർഷമായി ബ്യൂട്ടീഷ്യൻ രംഗത്ത് ജോലി ചെയ്യുന്ന സാലി സണ്ണിയാണ്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റുകളെ ആശ്രയിക്കാണ്ട് എങ്ങനെ ഒറിജിനലുകളെ തേടി പോകാമെന്ന് സാലി ചേച്ചി നമുക്ക് പറഞ്ഞു തരും. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ?
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ക്ലയൻസിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പം ഒരുപാട് പേര് ഒരു ചെറുകിട ബിസിനസ്സായിട്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏത് സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്തിരുന്നാലും അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഏത് ഒറിജിനൽ ഏതെന്ന് കണ്ടെത്തിയിട്ട് അങ്ങനെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ നമ്മുടെ അടുത്ത് ഒരു ക്ലയൻറ്റ് വരുന്നുണ്ടെങ്കിൽ അത് എന്തിനായിരുന്നാലും, ഒരു ഫേഷ്യലിനാണെങ്കിലും മേക്കപ്പിനാണെങ്കിലും ഏതൊരു വർക്കിന് നമ്മുടെ അടുത്തൊരു ക്ലയൻറ്റ് വരും, നമ്മളിലൊരു വിശ്വാസം ഉണ്ടായിട്ടാണ്. അപ്പം നമ്മൾ വലിയ പബ്ലിസിറ്റിയിലോ ഇതിലോ അല്ല, നമ്മളിലുള്ളൊരു വിശ്വാസത്തിൽ വരുന്ന നമ്മളുടെ അടുത്ത് വരുന്ന ക്ലയൻറ്റിനെ നമ്മൾ ആ വിശ്വാസത്തോടു കൂടി തന്നെ വേണം അവരോട് നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്കുകൾ എപ്പോഴും ഒറിജിനലായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ റിപ്പോർട്ട് ചാനലിൽ ഇങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായത് ഒത്തിരി നല്ലതാണ്. കാരണം ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റിനെ നമുക്ക് മാറ്റാനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് ആൾക്കാരിൽ എത്തിക്കാനും സാധിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും അതിലെ ഒറിജിനലിനെ കണ്ടെത്തി ഒറിജിനൽ തന്നെ ഉപയോഗിക്കുക. എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും ഒറിജിനൽ സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്താൽ നമുക്കിതിനെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ സാധിക്കും.
ഈ വിപണിയിലൊക്കെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടല്ലേ? നമുക്ക് സുലഭമായി അവൈലബിൾ ആണോ?
ആ വിപണിയിലുണ്ട്, എല്ലാ ബ്രാൻഡിനും ഉണ്ടാവും. ഏറ്റവും നല്ല ബ്രാൻഡെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ആ ബ്രാൻഡ് വാങ്ങിക്കുമ്പം ആ മേടിക്കുമ്പം ചിലപ്പോൾ അതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും നല്ല ബ്രാൻഡേഡ് നല്ല സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയാലാണോ നമുക്ക് ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏത്? ചിലപ്പോൾ ചിലതൊക്കെ അതേ പേരിലൊക്കെ തന്നെയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെ ഈ വ്യാജനെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്?
വ്യാജനെ തിരിച്ചറിയാൻ പറ്റും. നമുക്ക് സെയിൽ തരുന്ന നമ്മൾ പോകുന്ന ആ ഷോപ്പിൽ നിന്ന് തന്നെ അവരോട് തന്നെ നമുക്ക് അപ്പം അതിന് തന്നെയാണെങ്കിലും വില വ്യത്യാസം ഉണ്ടാവും. നമുക്ക് പതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനം നമുക്ക് ആയിരം രൂപയ്ക്കും കിട്ടും, അതിൽ രണ്ടായിരം രൂപയ്ക്കും കിട്ടും. അപ്പോൾ നമ്മളെങ്ങനെയാണ് അതിനെ കണ്ടെത്തേണ്ടത്? അത് അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമുക്കിപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ടാവും, ആയിരത്തിന് വളരെ വില കുറച്ചിട്ട് സാധനങ്ങൾ കിട്ടും. ഈ സെയിം സാധനം തന്നെ നല്ല എക്സ്പെൻസീവായിട്ടും കിട്ടും.
അതാണ് വിലക്കുറവാണെന്ന് പറഞ്ഞ് മറ്റ് ഡ്യൂപ്ലിക്കേറ്റുകൾ തേടി പോകാതിരിക്കുക. ഇച്ചിരി പൈസ മുടക്കിയാണെങ്കിലും ഒറിജിനലുകൾ തന്നെ വാങ്ങുക. അതാകുമ്പോൾ നിങ്ങളുടെ ചർമ്മത്തിന് ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാകില്ല. Reporter Anjana Anilkumar, in reporter, Kottayam.